അപ്പൊ എന്നാ സുരാജിന്റെ നമുക്ക് ചെയ്യാം. ആരെങ്കിലും സഹായത്തിന് വിളിക്കണോ?
ഇല്ലില്ല, അങ്ങനെ വലിയ കഴിവുള്ള ആൾക്കാർ ആരും ഇല്ല ഇവിടെ.
കുട്ടിയുടെ ലെവലിനൊത്ത് ചെയ്യണം കേട്ടോ.
അല്ല, കൊച്ചു കുട്ടികളെ മേയ്ക്കാൻ എനിക്ക് മാത്രമേ കഴിവുള്ളൂ.
ആ, എന്നാ അങ്ങോട്ട് മേയ്ക്കൂ.
കേട്ടാ.
രണ്ട് കാലഘട്ടത്തിലുള്ളവർ ഒരുമിച്ച് പെർഫോം.
അപ്പൊ ദശമൂലത്തിലെ മമ്മൂക്കയും സുരാജേട്ടനാണ് കേട്ടോ. വാവ സുരാജേട്ടനായിട്ടാ ചെയ്യണേ. ഇത് പിന്നെ മമ്മൂക്ക കണ്ടാൽ അറിയാലോ, ഡിറ്റോ. ആ
കറക്റ്റ് കേട്ടോ. അയ്യോ
ഏടാ ദശമുല
കണ്ടു കാണുമെന്തോ ശിവനെ. എന്താ
ഇവിടെ ബട നീ അറിഞ്ചോ?
ദേ വന്നു. ഇല്ല.
ഇന്ന് പതിനൊന്ന് മണിക്ക് നാഗേന്ദ്രൻ ആ ഡാക്ടർ പെണ്ണിനെ കല്യാണം കെട്ടാൻ പോണു.
ഓ
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു. നാഗേന്ദ്രന്റെ എല്ലാ കാറിലും ഞാൻ ബോംബ് വെച്ചു. പത്തര മണിക്ക് പോട്ടു.
നന്നായി.
നിൻಗೆ നൻ പക്ക ഗൊത്തില്ല നൻ ഹന്തി മകനെ.
ബോംബ് വച്ചത് മാത്രമല്ല, കണ്ണടയിൽ എന്തോ ഗൊത്താരാണ്.
അടിപൊളി. ശ്ശേ. വലുതാവുമ്പോ ആരാവാൻ ആഗ്രഹം? സിനിമയിൽ അഭിനയിക്കണോ? ആരെ പോലെ ആവണം?
സിനിമാ നടീനെ.
സിനിമ നടി. ശരി, ഓക്കെ. ഒരു റീലും കൂടെ കാണിച്ചു തരുമോ?
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിൽ എന്തെങ്കിലും ഉണ്ടോ? താഴോട്ടു പോരുമ്പം എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ. താഴോട്ടു പോരുമ്പം ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒഴിവുള്ളപ്പം മതി, എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ. അത് ഈ വഴുതനങ്ങ വെണ്ടയ്ക്കൊന്നും വേണ്ടട്ടാ. പച്ചക്കറി ഇന്ന് പണ്ടാറടങ്ങി കിടക്ക. വല്ല ചിക്കനോ അല്ലെങ്കിൽ മട്ടനോ എന്തെങ്കിലും ഒഴിവുണ്ണി കൊണ്ടുവരാ.
ഓ, എന്തൊരു ക്യൂട്ടാണ്, എന്തൊരു സ്വീറ്റാണ്.
ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഞങ്ങളെ അപമാനിക്കാനാണോ?
നിങ്ങൾക്ക് ഏഴ് വർഷമായിട്ടും തിരിച്ചറിവ് വന്നിട്ടില്ല. തിരിച്ചറിവിന് വേണ്ടിയാ ഈ ഒരു ആറ്റം ബോംബ്. ഇനി എന്താ ചെയ്യാ? മേരിക്കുണ്ടൊരു കുഞ്ഞാട്. ഓക്കെ,
റെഡി.
എല്ലാം റെഡി.
പണിയെടുക്കാൻ എന്നെ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും എന്റെ പണി നോക്കി പോകട്ടോ.
അവനോടൊന്നും പറയണ്ട. അവനെ കൊണ്ട് ഈ കുടുംബത്തിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമെന്ന് വിചാരിക്കുകയും വേണ്ട. ഇവനെയൊക്കെ പത്തു മാസം ചുമന്ന് പറ്റതൊക്കെ വെറുതെയാ.
അമ്മച്ചി, അമ്മച്ചി എപ്പോഴെപ്പോഴും ഇങ്ങനെ പത്ത് മാസത്തിന് കണക്ക് പറയല്ലേ. അമ്മച്ചി ഒരു കാര്യം ചെയ്, ഈ കൊട്ടലേക്ക് കയറിയിരിക്കെ. എന്നിട്ട് ഞാൻ എന്റെ അമ്മച്ചൻ ചുമന്നുകൊണ്ട് ഒരു പന്ത്രണ്ട് മാസം ഇങ്ങനെ നടക്കാം. എന്നിട്ട് ആ കണക്ക് അങ്ങോട്ട് വീട്ടാ, പലിശ അടക്കം.
ഒരു രക്ഷയില്ലാത്ത talent. അച്ഛനും അമ്മയും ലൈക്ക് ഇപ്പൊ അവളെ മോൾഡ് ചെയ്ത പോലെ ഇനിയും മോൾഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഭാവിയിലെ ജെമ്മാണ് കേട്ടോ. സോ ഒരെണ്ണം കൂടെ.
ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. രാത്രി ആയി കഴിഞ്ഞാൽ യക്ഷികളുടെ ഫാഷൻ ഷോ കണ്ട് കണ്ട് മടുത്തു. ദാഹിക്കുമ്പോ ഷാർജ ഷേക്ക് കുടിക്കുന്ന പോലല്ലേ രക്തം കുടിക്കുന്ന ചരക്കകത്ത് കൂടിയിരിക്കുന്നത്. ഇനി ഞാനിവിടെ നിന്നാൽ എന്റെ ജീവിതം വവ്വാല് ചപ്പിയ മാങ്ങ ആവും.
അവിടെ നിൽക്കുക.
തിരിഞ്ഞു നോക്കില്ല ഞാൻ. ഇതുവരെ ചെയ്ത പണിയുടെ കൂലി ഈ ഓട്ട് കിണ്ടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. മുതലായിട്ടല്ല, കൂലി തന്നില്ലെങ്കിൽ തച്ചന്റെ ശാപം നിങ്ങളുടെ തലയിരിക്കും. എന്നാൽ വരട്ടെ.
നീ പോവില്ല രൗത്തമ. ഗുരുവിന്റെ സമ്മതമില്ലാതെ നീ മനയുടെ അതിർത്തി കടക്കില്ല. കടന്നാൽ നിന്റെ രണ്ട് കാലും തളർവാദം വന്ന് ശോഷിച്ച് ഈർക്കിൽ പോലാകും. ശിഷ്ടകാലം ഭൂമിയിൽ പാമ്പിനെ പോലെ ഇഴഞ്ഞു നടക്കും നീ. ഓർത്തു.
നിൽക്കുക. അതിനോട് ആരാ പോന്നെ? അളിയ നിൽക്ക. ഞാൻ എന്നെ കൊന്നിട്ട് പോ.